നമസ്കാരം. വയനാട് ദുരന്തം കഴിഞ്ഞ അതിന്റെ രക്ഷാപ്രവർത്തനം അഞ്ചാം ദിനത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കേരളത്തിൽ നിന്ന് ആദ്യമായി തിരഞ്ഞെടുക്കപ്പെട്ട കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് ഇതുവരെ അതുവഴി ഒന്ന് വഴി നടക്കാൻ സമയം കിട്ടിയിട്ടില്ല. അദ്ദേഹത്തിന് മണ്ണിൽ ചവിട്ടുന്ന അലർജിയാണ്. പിന്നെ ചെളിയുടെ കാര്യം പറയണ്ടല്ലോ, മണ്ണിലെ ചവിട്ടാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല. ഈ അടുത്ത കാലത്ത് അദ്ദേഹം ഒരു വൃക്ഷം നടുന്നതിന്റെ അല്ലെങ്കിൽ ഒരു മരത്തൈ നടുന്നതിന്റെ ദൃശ്യം പുറത്തു വന്നിരുന്നു. മണ്ണിൽ ചവിട്ടാതെ ചുറ്റും ഈ മാറ്റിട്ടതിന് ശേഷം അതിന്റെ പുറത്ത് ചവിട്ടി നിന്ന് അദ്ദേഹം ഈ മണ്ണെന്തോ അലർജി പോലെ പ്രവർത്തിക്കുന്നത് നാം കണ്ടതാണ്. പിന്നീട് മറ്റൊരു കാര്യം കൂടി അതിൻ്റെ ഇടയിൽ ഒരു വലിയ സംശയമായി ഉയർന്നു വരുന്നുണ്ട്. അതായത് രണ്ട് കേന്ദ്രമന്ത്രിമാരാണ് നിലവിൽ കേരളത്തെ സംബന്ധിക്കുന്നിടത്തോളം ഉള്ളത്. ഒന്ന് ജോർജ് കുര്യൻ, അദ്ദേഹം ഇലക്റ്റഡ് അല്ല. എന്നാൽ ആദ്യമായി ഇലക്ട് ചെയ്യപ്പെട്ട അല്ലെങ്കിൽ വിശ്വഗുരുവിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനും 5 കേന്ദ്രമന്ത്രിമാരാണ് എന്റെ ചുറ്റാകെ വേണമെന്ന് ഞാൻ ആവശ്യപ്പെടാൻ പോകുന്നത്. ആര് പറഞ്ഞത്? ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ അദ്ദേഹം പറയാണ്, എനിക്ക് പ്രത്യേക മന്ത്രിസ്ഥാനമൊന്നും വേണ്ട, എനിക്കൊരു 5 ക്യാബിനറ്റ് മന്ത്രിമാർ എന്റെ ചുറ്റാകെ തന്നാൽ ഞാൻ എല്ലാം ചെയ്തോളാം. അവസാനം ക്യാബിനറ്റ് ക്യാബിനറ്റ് എന്ന് പറഞ്ഞിട്ട് ക്യാബിനറ്റും ഇല്ല, ഒരു മാങ്ങാത്തൊലി ഇല്ലായിരുന്നു, ഒരു സഹമന്ത്രി സ്ഥാനം കൊടുത്തു. ഈ സഹമന്ത്രി സ്ഥാനവും വെച്ചുകൊണ്ട് അദ്ദേഹം പറ്റാവുന്നത്ര രീതിയിലുള്ള ഇവിടത്തെ ഗീർവാണ അടികൾ അങ്ങ് തുടരുകയായിരുന്നു. അതാണ് ബജറ്റ്. എയിംസ് ദാ ഞാൻ ഇപ്പൊ കൊണ്ടുവരും, തൃശൂർ പൂരം ബജറ്റിൽ ഞാൻ കോടികൾ കൊണ്ടുവന്ന് ഇവിടെ മറിക്കാൻ പോവുകയാണ്, ആനയ്ക്ക് പ്രത്യേക കോടി, പൂരത്തിന് പ്രത്യേക കോടി, അങ്ങനെ കോടികളുടെ ഒരു മയം കൊണ്ടുവരാൻ പോവുകയാണ്. ഒരു ചുക്ക് സംഭവിച്ചില്ല. ഇപ്പോ അദ്ദേഹം കേന്ദ്രമന്ത്രി ആയതിനു ശേഷം ഈ നാട് നേരിട്ട ഏറ്റവും വലിയ ദുരന്തം, അതേ ഒരു ദുരന്തമാണ്, നമുക്കറിയാം. ഒരു കേന്ദ്രമന്ത്രി ഇന്ന് ആയത് ഈ നാടിന്റെ വേറൊരു ദുരന്തമാണ്, അത് അവിടെ നിൽക്കട്ടെ. പക്ഷെ ഒരു പ്രകൃതി ദുരന്തം, അത് നമ്മുടെ നാടിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തമുണ്ടായിട്ട് 5 ദിവസമായിട്ടും എന്തുകൊണ്ടൊരു കേന്ദ്രമന്ത്രി അതുവഴി വഴി നടന്നില്ല? അദ്ദേഹത്തിന്റെ അടുത്ത് ഇതിനെ സംബന്ധിച്ച് ചോദ്യം വന്നപ്പോൾ ഓടി ഒളിക്കാൻ ശ്രമിച്ചു. പിന്നീട് മാധ്യമപ്രവർത്തകർ പിടിച്ചു നിർത്തി മൈക്ക് കാട്ടിയപ്പോ കൈരളിയാണോ അത് അമൃതയാണോ, രാഷ്ട്രീയം കലർത്തരുത്, കേരളം ഇതിന്റെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടോ, ഇതൊക്കെയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. വേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്യുമെന്നല്ല പറഞ്ഞത്. അദ്ദേഹം അവിടെ കിടന്ന് ഉരുണ്ട് മറിയുകയാണ് ചെയ്തത്. എന്നിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കരുതെന്ന് പറഞ്ഞ് ഈ സിനിമാ സ്റ്റൈലിൽ കടന്നു പോകുന്നതും കണ്ടു. ഇതുവരെ മറ്റ് ചാനലുകളിലൊന്നും ഇദ്ദേഹം അഭിപ്രായ പ്രകടനം നടത്തുന്നതും കണ്ടില്ല. മറ്റേ ഷിരൂരിലെ ഒരു സംഭവം ഉണ്ടായപ്പോ ഏത് ലോറി, എപ്പ ലോറി, എവിടെ ലോറി, ആക്സിഡന്റ്, ആ നമ്പർ ഇങ്ങെടുത്ത് ഞാൻ വിളിക്കാന്ന് പറഞ്ഞ ആ ഒരു വമ്പൻ ഹിറ്റ് ഡയലോഗിന് ശേഷമാണ് ഈ സംഭവം ഉണ്ടായത്. ആ വഴി നടന്നിട്ടില്ല. ഷിരൂര് കർണാടകയിലായതുകൊണ്ട് പോയില്ല എന്ന് പറയാം. പക്ഷേ ഈ സത്യപ്രതിജ്ഞ കഴിഞ്ഞ ഉടനെ അയൽ സംസ്ഥാനങ്ങളിൽ വരെ എന്റെ കണ്ണുണ്ടായിരിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ടാണ് ഷിരൂരിൽ അർജുനെ കാണാതായ വഴി നടക്കാതിരുന്നത്. അതുപോട്ടെ, നമ്മുടെ നാട്ടിലൊരു സംഭവം ഉണ്ടായപ്പോ പോണ്ടേ. പിന്നെ അതുമല്ല, ഈ ഒരു സംഭവം തുറന്നു കാട്ടുന്ന ഒരു കാര്യമുണ്ട്. വിശ്വഗുരുവിന് ഇതിന് വലിയ പ്രതീക്ഷയില്ല.
അല്ലെങ്കിൽ കനപ്പെട്ട ഉത്തരവാദിത്വം ഒന്നും ഇതിനെ ഏൽപ്പിക്കാൻ കൊള്ളില്ല എന്ന് അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ എലക്റ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ വിശ്വഗുരുവിന്റെ സ്വന്തം അനുയായി ആയിട്ടുള്ള വ്യക്തി എന്ന് സ്വയം പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഇത്രയും വലിയൊരു സംഭവം വരുമ്പോൾ ജോർജ് കുര്യനെയാണ് ഇവിടെ ആർമിയുടെ ചുമതലയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏകോപിപ്പിക്കാൻ വേണ്ടി അവിടെ നിന്ന് വിശ്വഗുരുവും ടീംസും അയച്ചത്. ഇതിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഫ്ലോപ്പ് ആവുമെന്നും ഡയലോഗടി മാത്രമേ ഉള്ളൂ എന്നും ഇതിനെ കൊണ്ട് ഒരു കാര്യവും നടക്കില്ല, ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളില്ലെന്ന് അവർക്ക് ഏതാനും ദിവസത്തിനകം മനസ്സിലായി. അതുകൊണ്ടാണ് ഇത്രയും വലിയൊരു ദൗത്യം, അത് ഇവിടത്തെ ഏറ്റവും തലപ്പൊക്കമുള്ളതും വിശ്വഗുരുവിന്റെ അടുത്ത ആള് ഞാനാണെന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ട് ഇദ്ദേഹത്തെ മാറ്റി നിർത്തി? ഇദ്ദേഹത്തിനല്ലേ എങ്കിലും ഏൽപ്പിക്കേണ്ടത്. ഏൽപ്പിച്ചില്ലെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? പരാജയം, വമ്പൻ തോൽവി എന്ന് പറഞ്ഞാൽ ആ തോൽവി ഏൽപ്പിച്ചാൽ നമുക്ക് കൂടി പഴി വരുമെന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോ ഈ രീതിയിൽ അദ്ദേഹത്തെ ഏൽപ്പിക്കാത്ത. ഇനിയിപ്പോ സിനിമാ സ്റ്റൈലിൽ അവിടെ ചെന്നിട്ട് ആർമിയുടെ ഓഫീസർ ചമഞ്ഞ് കളിക്കാൻ ചെയ്യണമെങ്കിൽ അവന്മാര് മറ്റേ ആ ദുരന്ത മേഖലയിൽ നിൽക്കുന്നതാണ്, അറിയാലോ, കേന്ദ്രമന്ത്രിയാണെന്ന് നോക്കൂല. അപ്പോ സ്വാഭാവികമായിട്ട് ഇദ്ദേഹത്തിന്റെ സ്വഭാവം തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലും 24 hours ഞാൻ കമ്മീഷണർ ആണെന്നും പറഞ്ഞ് നടക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഭരത്ചന്ദ്രൻ IPS സ്റ്റൈലിൽ നടക്കുന്നത് കൊണ്ട് ഇദ്ദേഹത്തിനെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല. അതായത് ഈ ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചാൽ ഫ്ലോപ്പ് ആകുമെന്ന് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് മാറ്റി നിർത്തിയതെന്ന് ചില BJP നേതാക്കന്മാർ അടക്കം പറയുന്നുണ്ട്. കാര്യം ഇദ്ദേഹത്തിന്റെ ഈ അടുത്ത ദിവസത്തെ ചില പുളപ്പുകളെല്ലാം കണ്ടപ്പോൾ തന്നെ മതിയായിട്ടുണ്ട്. പിന്നെ സംസ്ഥാന നേതൃത്വത്തിന് ഒരു വിലയും കൽപ്പിക്കുന്നില്ല. അതുകൊണ്ട് അവരും തിരിച്ച് ഇപ്പോ പ്രതീക്ഷ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കാര്യം ഞാൻ ഇവിടെ സംസ്ഥാനത്തിന്റെ ആളല്ല, ഞാൻ നേരിട്ട് അങ്ങ് ദേശീയ തലത്തിൽ നിന്ന് കെട്ടിയിറക്കിയ ആളെന്നുള്ള നിലയ്ക്കാണ് ഇദ്ദേഹത്തിന്റെ അവരോടുള്ള പെരുമാറ്റം. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഇദ്ദേഹത്തിനെ കൊണ്ട് ഈ നാടിനൊരു ഗുണമുണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയും വേണ്ട. കാര്യം ഇവിടെ പലരും പ്രതീക്ഷിക്കുന്നുണ്ട്, ഇപ്പൊ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോ എന്താണ് ഇദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്നതെന്ന് അറിയേണ്ടതുണ്ട്. എയിംസിന്റെ കാര്യത്തിൽ ബഡ്ജറ്റിൽ ഇല്ലാതിരുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു കേട്ടില്ലേ, ഇവിടെ സ്ഥലം എവിടെ, അത് 150 ഏക്കർ കോഴിക്കോട് അനുവദിച്ചല്ലോ, അതുപോരാ 150 ഏക്കർ മതിയോ എന്ന് ചോദിച്ചതുപോലെ ഇവിടെ വയനാടുണ്ടായ ദുരന്തം അതിന്റെ ഡെപ്ത് ഇതുവരെ മനസ്സിലായിട്ടില്ലെന്നാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞത്. അതായത് ഇതുവരെ അദ്ദേഹത്തിന് ഈ 335 പേർ മരണപ്പെട്ട ഒരു സംഭവത്തിന്റെ ഡെപ്ത് എന്താണെന്ന് മനസ്സിലായിട്ടില്ല. അങ്ങനത്തെ ഒരു മനുഷ്യരെ കൊണ്ട് എന്ത് നേടാനാണ്? പിന്നെ ഇങ്ങനെ ഒരു ആളുണ്ടെന്നൊരു പാവയെ പോലെ അല്ലെങ്കിൽ ഒരു ഡെമോ ആയിട്ട് നമ്മുടെ നാട്ടിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കാറിൽ ഒരു സെക്യൂരിറ്റി വാഹനമായിട്ട് പോകുന്നതിനപ്പുറം ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളില്ലെന്ന് ബോധ്യപ്പെടുകയാണ്. അല്ലെങ്കിൽ ഒരു വ്യക്തി ഇത്രയും ദിവസമായിട്ട് ആ നാടിന് വേണ്ടി എവിടെയെങ്കിലും ഒന്ന് ശബ്ദമുയർത്തിയോ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിനോടൊപ്പം മന്ത്രിസഭയിലുള്ള ഏതെങ്കിലും നേതാക്കന്മാരുമായിട്ട് സംസാരിച്ചതിന് ശേഷം ഈ വിഷയവുമായി ബന്ധപ്പെട്ട അടിയന്തര ഇടപെടൽ ഉണ്ടാകുമെന്ന് എന്തെങ്കിലും സ്റ്റേറ്റ്മെന്റ് നടത്തിയോ? ഒന്നുമില്ല. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് തരുന്ന കാര്യത്തിൽ തന്നെ ഇദ്ദേഹത്തെ മാറ്റി നിർത്തിയതിനു ശേഷം ജോർജ് കുര്യനെ പോലെ ഒരു മന്ത്രിയെ ഇതിന്റെ ചുമതല ഏൽപ്പിച്ച് പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിൽ എന്താണ് ഇദ്ദേഹത്തെക്കുറിച്ച് വിശ്വഗുരുവിന് സംഘത്തിനുള്ള പ്രാഥമിക വിലയിരുത്തലെന്നും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, അല്ലെങ്കിൽ വായിച്ചെടുക്കേണ്ടതാണ്. അത് BJP നേതാക്കന്മാർ ചിലർ അതിനെ സംബന്ധിച്ച് അടക്കം പറഞ്ഞപ്പോഴാണ് അത് ആലോചിച്ചത്, ശരിയാണല്ലോ, ഇദ്ദേഹത്തിന് എന്തുകൊണ്ട് ഏൽപ്പിച്ചില്ല എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമായത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിൽ ഇത്രയും വലിയൊരു ദുരന്തമുണ്ടായപ്പോൾ പോയി തിരിഞ്ഞു നോക്കിയിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു മന്ത്രി? ഇത്രയും ദിവസമായിട്ട് ആ വഴി നടന്നിട്ടില്ല. രാഹുൽ ഗാന്ധി പോലും ഡൽഹിയിൽ നിന്ന് വന്നു. അദ്ദേഹമൊക്കെ നേരത്തെ അവിടുത്തെ MP ആയിരുന്നു, അവിടെ നിന്ന് ഇപ്പോ റിസൈൻ ചെയ്ത വ്യക്തിയാണ്. എന്നിട്ട് പോലും അദ്ദേഹം അവിടെ വന്ന് ആ ഒരു ദുരന്ത ബാധിത മേഖലയിൽ നോക്കിയിട്ട് പോയി. പക്ഷെ നമ്മുടെ നാട്ടിലുള്ള ഒരാൾക്ക് ഇതുവരെ സമയം കിട്ടിയില്ലെന്നേ. ആ പ്രദേശത്ത് പോയി തിരിഞ്ഞു നോക്കാതെ അദ്ദേഹം ചുറ്റിക്കളിച്ച് നടക്കുകയാണ്. അദ്ദേഹത്തിന് ദുരന്തവും ഇതുപോലുള്ള കാര്യമൊന്നും എന്റെ പ്രശ്നമല്ല, ചെളിയിലും മണ്ണിലും ഒന്നും ചവിട്ടാൻ പറ്റില്ല, ഫുൾ ടൈം AC കാറിൽ ഇങ്ങനെ കറങ്ങി നടക്കണം, കേന്ദ്രമന്ത്രി ആയതുകൊണ്ട് എവിടെയെങ്കിലൊക്കെ ഇറങ്ങി പോലീസുകാരെ കാണണമെങ്കിൽ അവരെ കൊണ്ട് സല്യൂട്ട് ചെയ്യിക്കണം, ഇത് മാത്രമേ അദ്ദേഹത്തിന് ആഗ്രഹമുള്ളൂ. അതിനപ്പുറത്തേക്ക് ഒന്നും ചെയ്യാനില്ലെന്നും അതിനുള്ള പ്രാപ്തിയില്ലെന്നും സ്വന്തം പ്രവൃത്തി കൊണ്ട് അദ്ദേഹം തെളിയിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് അതിൽ നിന്നും കേരളം ഇനി വലുതായിട്ടൊന്നും പ്രതീക്ഷിക്കേണ്ട. അടുത്ത 5 വർഷം ഈ നാടിന്റെ നികുതിപ്പണത്തിൽ പോറ്റേണ്ട ഒരു മന്ത്രി അതിനപ്പുറത്തേക്ക് ഒന്നുമില്ലെന്ന് അദ്ദേഹം തന്നെ തെളിയിച്ചു കഴിഞ്ഞതായി പറയേണ്ടി വരികയാണ്.